ഒറ്റ കാര്യം,
BJP president പറയുന്നത്, K Surendran പറയുന്നത്, പിണറായി ഇരിക്കാൻ പറഞ്ഞാൽ binoy viswom മുട്ടിലെഴയുന്നതാണ് നിലവിൽ കേരളത്തിൽ കാണുന്നത്.
ഉന്നയിക്കോ?
ഈ വിഷയത്തിലും ഒടുവിൽ binoy viswom അടിമപ്പെടും pinarayi vijayan എന്നുള്ളതാണ്.
നിങ്ങളിത് ബിനോയ്
അല്ല, ഒറ്റ കാര്യം ചോദിക്കുന്നത്, അതായത് ഒടുവിൽ ഇത് CPI ഈ തീരുമാനത്തിനൊപ്പം ചേർന്ന് പോകേണ്ട ഒരു ഘട്ടം വരുമോ എന്നുള്ളതാണ്.
അത് ഓരോരുത്തർ ഈ സ്വന്തം പാർട്ടിയിലെ കൾച്ചർ അറിഞ്ഞുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. കാരണം narendra modi യോട് ചോദിച്ചിട്ട് മാത്രം മൂത്രമൊഴിക്കാൻ പോകുന്ന നേതാക്കന്മാരാണ് ഇതിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും. അവർക്ക് സ്വന്തമായ വ്യക്തിത്വമുള്ളവരോ ഒന്നുമല്ല. അവർ പറഞ്ഞാൽ സ്ഥാനത്തിരിക്കും, അവർ പറഞ്ഞില്ലേ സ്ഥാനത്ത് പോകും. അപ്പോൾ അവർ ജനാധിപത്യമൊന്നും മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടതില്ല. ഞങ്ങളുടെ കാര്യം എന്താണ്? ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു എന്നത് മാത്രമാണ് binoy viswom ചെയ്യുന്നത്. ആ നിലപാട് കേരള ഘടകം എടുക്കുന്ന നിലപാടല്ല. ആ നിലപാട് ഈ വിഷയത്തിൽ ഉൾപ്പെടെ പല ദേശീയ വിഷയങ്ങളിലും രണ്ട് പാർട്ടികളുടെ നേതൃത്വം എടുക്കുന്ന നിലപാടാണ്. ആ നിലപാടിനെ കേരളത്തിൽ ഭംഗിയായി ഉയർത്തിപ്പിടിക്കുന്നു. അപ്പോൾ അത് ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. ഈ സുരേന്ദ്രനെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് അവർ ഒരു തരത്തിലും ജനാധിപത്യവും ഇല്ലാത്ത ഒരു പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിക്ക് ഇപ്പോൾ അവരാരും പ്രതീക്ഷിക്കാത്ത ഒരാളെ അതിൻ്റെ ഭാരവാഹിയാക്കിയപ്പോൾ പോലും അവർക്ക് കാമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റിയില്ല. അങ്ങനെ ഒരു കാര്യം കേരളത്തിൽ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് അവർ ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട യാതൊരു കാര്യവുമില്ല. ഞങ്ങളതൊരു നിലപാടിൻ്റെ ഒരു ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഇത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ binoy viswom ഉയർത്തിപ്പിടിക്കുന്നോ, കാനൻ രാജേന്ദ്രൻ ഉയർത്തിപ്പിടിക്കുന്നോ, മറ്റു നേതാക്കന്മാർ ഉയർത്തിപ്പിടിക്കുന്നോ അല്ല, അതൊരു പാർട്ടി നിലപാടാണ്.
ഒരിക്കലും ഈ നിലപാടിനൊപ്പം പോകില്ല എന്ന് തന്നെ CPIക്ക് ഇപ്പൊ പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. പല സമയത്തും അങ്ങനെ ആയിരുന്നു.
അല്ല, ഞാൻ അല്ല പറയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPI എടുത്തിരിക്കുന്ന നിലപാട് ഞാൻ നിങ്ങളെ മുമ്പിൽ ആവർത്തിക്കുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ, മിനിഞ്ഞാന്ന് പറഞ്ഞതുപോലെ ഇന്നും ആവർത്തിക്കുന്നു. ഇനി ഈ പുതിയ സാഹചര്യം മാധ്യമങ്ങളിലൂടെ അറിയുന്നു. കേരളത്തിലെ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടോ എന്ന് ഇന്ന് പറയാൻ ഞാൻ ആളല്ല. ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നുള്ളത് കേരളത്തിലെ പാർട്ടി കമ്മിറ്റി ആലോചിച്ചിട്ട് യുക്തമായ തീരുമാനം കൈക്കൊള്ളും.
ABVP നേതാക്കന്മാർ ശിവൻകുട്ടി മിനിസ്റ്ററെ കണ്ട് ഇപ്പോൾ അഭിനന്ദിച്ചിട്ടുണ്ട്.
CPI വിശ്വാസ
അപ്പോൾ കേന്ദ്ര നിലപാടും CPM നിലപാടും ഒന്നാണെന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്?
ഞാൻ അപ്പോൾ ഈ അഭിനന്ദനത്തെക്കുറിച്ച് എനിക്കറിയില്ല. അവനവൻ്റെ പോക്കറ്റിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ പോക്കറ്റിൽ വെക്കാവൂ.
ഈ CPIയുടെ ദേശീയ നേതൃത്വം
ഒറ്റ കാര്യം, ഈ സാഹചര്യം, അതായത് PM ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള സാഹചര്യമായിട്ട് v sivankutty അടക്കമുള്ള ആളുകൾ, ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫണ്ട് കേരള പാർട്ടി അടക്കം പറഞ്ഞത് കേരളത്തിന് അവകാശപ്പെട്ടതാണ്, കേരളത്തിലെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണ്.
നികുതി കൊടുക്കുന്നു.
മറ്റൊരു തരത്തിലും ഈ പണം നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. മുഴുവൻ സംസ്ഥാനങ്ങളും ചേർന്നു, രണ്ട് സംസ്ഥാനങ്ങൾ നിയമ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോകുന്നു. പിന്നെ എങ്ങനെ ഫണ്ട് വാങ്ങിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്.
അല്ല, ഒരു കാര്യം, നിങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും ലേറ്റസ്റ്റായ ഒരു സാഹചര്യമാണ്. ഇന്നലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന നിങ്ങൾക്കുറച്ച വിശ്വാസമുള്ള ഒരു കാര്യം, അതാണിപ്പോൾ നമ്മൾ ഇന്നത്തെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തിലാണ് നമ്മുടെ ഇതെല്ലാം നമ്മളിപ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇത്രയും പറയുന്നത്. ഇതിൻ്റെ ഒരു അക്കാഡമിക് ഡിബേറ്റ് ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ എത്ര ആയിരം ആളുകളോടും സംവദിക്കാൻ തയ്യാറാണ്. അതിനകത്ത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു മിടുക്കുകൊണ്ടല്ല, ആ കാര്യത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു ഉറച്ച ബോധ്യമുണ്ട്. ഇത് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വളരെ ഇൻഫ്ലേറ്റഡ് ആയിരിക്കുന്ന ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കണക്കുകൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധാരാളമായ സമ്മർദ്ദ തന്ത്രങ്ങളുണ്ട്. ആ സമ്മർദ്ദ തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഗവർണർമാർ ഇത് ചെയ്യുന്നത്. ഗവർണർമാർ ഈ കേരളത്തിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയപ്പോൾ
ഈ പറയുന്ന തുക കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്തായിരുന്നു നമ്മുടെ നിലപാട്? ആ നിലപാടെന്ന് പറയുന്നത് നമ്മൾ അതിനെതിരെ പിന്നെ അവരെ അധികാരം ഒഴിവാക്കുന്ന ബില്ല് പോലും അവതരിപ്പിക്കാനുള്ള മാതൃക കേരളം കാണിച്ചു. നമ്മൾ ഭരണത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന ഇതിൻ്റെ ഏറ്റവും ശക്തമായൊരു കക്ഷിയായിരിക്കുന്ന DMK ഭരിക്കുന്ന തമിഴ്നാട്ടിൽ എടുത്തിരിക്കുന്നൊരു നിലപാടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കളിയിക്കാ വിളക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒരു വിഷയത്തിനകത്ത് രണ്ട് നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ നയപരമായ വിഷയത്തിനകത്തുള്ള കാര്യം. രാഷ്ട്രീയ സഖ്യങ്ങളുടെ കാര്യത്തിനകത്ത് സംസ്ഥാനങ്ങളെ സാഹചര്യങ്ങളുണ്ടാവാം. പിന്നെ ഫണ്ടിൻ്റെ കാര്യത്തിൽ ഈ പറയുന്നത് SSKയുടെ ഫണ്ട് റിലീസ് ചെയ്യണം. SSKയുടെ ഫണ്ട് റിലീസ് ചെയ്യണമെന്ന് പറയുന്നതിന് അങ്ങനെയാണെങ്കിൽ ഈ ഫണ്ട് കിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ എന്തെങ്കിലും ആധികാരികമായിരിക്കുന്ന രേഖാമൂലമുള്ള എന്തെങ്കിലും ഒരു അണ്ടർടേക്കിംഗ് അല്ല എന്തെങ്കിലും ഒരു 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 ഇത് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ കാണിച്ചുകൊണ്ടാണ് മന്ത്രി പത്രസമ്മേളനം നടത്തേണ്ടത്. ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഇന്ന ദിവസം ഇറക്കിയ സർക്കുലർ പ്രകാരം SSKയുടെ ഫണ്ട് കൊടുക്കണമെങ്കിൽ ഇന്നത് ഇങ്ങനെ മാത്രമേ ചെയ്യാവൂ, ഇങ്ങനെ ചെയ്താലേ കൊടുക്കൂ എന്ന് അവരങ്ങനെ എന്തെങ്കിലും തിട്ടൂർ ഇറക്കിയിട്ടുണ്ടോ? അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനാവശ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ പാടില്ല എന്ന നിലപാടാണ് ഞങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മറ്റ് രാഷ്ട്രീയ വിവക്ഷകളെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല.
പിന്നെ CPI തിയറിക്കും CPM പ്രാക്ടിക്കലിനുമാണോ മുൻതൂക്കം നൽകുന്നത്?
അല്ല, അതിനകത്ത് ഒന്നും തിയറിയുള്ളവർക്കല്ലേ പ്രാക്ടിക്കലിൻ്റെ കാര്യമുള്ളൂ, പ്രാക്ടിക്കലുള്ളവർക്ക് തിയറിയുടെ കാര്യമില്ല. അപ്പോൾ അതൊക്കെ പരസ്പര ബന്ധിതമാണ്. ഞാൻ അതിനകത്ത് അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ പിന്നെ പോകാൻ ആഗ്രഹിക്കുന്നു
അങ്ങ് വളരെ വളരെ വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചത്.
ഒറ്റ കാര്യം കൂടെ, CPIയുടെ ദേശീയ നേതൃത്വം ഈ
ശിവൻകുട്ടി ഈ പിന്നെ പദ്ധതിയിൽ ഒപ്പിടാൻ വെച്ച കാര്യങ്ങളെക്കുറിച്ച് ഒന്നുപോലും CPI ആയിട്ട് പോലും ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നാമത്തെ കാര്യം നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുമ്പോൾ ലൈവ് കൊടുക്കാനാണ്. കാരണം ഇത് കട്ട് ചെയ്തിട്ട് എന്തൊക്കെ പറഞ്ഞാൽ മോശമാണ്. ഞാൻ അങ്ങനെ ശിവൻകുട്ടി ഈ പിന്നെ എന്താണ് CPIയോട് ആലോചിച്ചോ ഇല്ലയോ എന്നുള്ളത് അതൊക്കെ നിങ്ങൾക്ക് സാമാന്യം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. ഇപ്പം നമ്മളിപ്പോൾ രാമായണം മുഴുവൻ വായിച്ചിട്ട് രാമൻ സീതയ്ക്ക് എപ്പോഴെന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യമാണ്. ഞാൻ അതിനെന്ത് ഉത്തരം പറയാനാണ്?
അതല്ല, നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞു ഞാനത് ഇത് സംബന്ധിച്ച ചർച്ച നടന്നില്ല, ഇത് സംബന്ധിച്ച്
ജോസഫ് തിരക്ക്.
അല്ല, ഇത് സംബന്ധിച്ച് ഇത് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് നേരത്തെ മന്ത്രിസഭാ യോഗത്തിനകത്ത് വന്നിരുന്ന ഒരു ചർച്ചയായിരുന്നു.
പാർട്ടി.
ആ ചർച്ചയ്ക്ക് അടിസ്ഥാനത്തിൽ മാറ്റിവെച്ചൊരു കാര്യമാണ്. 4 വർഷക്കാലമായി എന്തുകൊണ്ടാണ് കേരളം ഒപ്പിടാത്തത് എന്നും ഇത് സംബന്ധാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നും നിങ്ങൾ ബന്ധപ്പെട്ടവരോടാണ് ആദ്യം ചോദിക്കേണ്ടത്. ആ ഒരു വിശദീകരണം പബ്ലിക് ഡൊമൈനിലുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ കാര്യങ്ങൾ നോക്കാം.
CPI വിശ്വാസത്തിലെടുക്കുന്നുള്ളതാണ് CPI general secretary MA Baby പറഞ്ഞത്. അപ്പോൾ CPIയുടെ ദേശീയ നേതൃത്വം അദ്ദേഹവുമായിട്ട് അല്ലെങ്കിൽ CPM-ന്റെ ദേശീയ നേതൃത്വവുമായിട്ട് ഈ വിഷയം ഉന്നയിക്കുമോ?
ഇതിനകത്തൊരു പ്രശ്നം CPI CPM വിശ്വാസത്തിലെടുക്കുന്നു, CPM CPI വിശ്വാസത്തിലെടുക്കുന്നു ഉള്ളതല്ല. അതൊക്കെ ആവശ്യമുള്ള ഘട്ടത്തിലുണ്ടാവാം. രണ്ടും തമ്മിൽ തർക്കിക്കേണ്ട ചില ഘട്ടങ്ങളിലുണ്ടാവാം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ സംബന്ധിച്ച് രണ്ട് പാർട്ടികൾക്കിടയിൽ ഒരു തർക്കത്തിന് ഒരിക്കലും ഒരു സ്കോപ്പില്ല. അതേപോലെ NEP സംബന്ധിച്ചും രണ്ട് പാർട്ടികൾക്കിടയിൽ ഒരു തർക്കത്തിന് സ്കോപ്പില്ല.
പിന്നെ ഇത് ഇടതുപക്ഷ, ഇന്ത്യൻ ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരുടെ ആണ് വിശ്വാസത്തിൽ നമ്മൾ എടുക്കേണ്ടത്.
ഇപ്പോൾ.